Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൻ്റെ അമ്മയെ കണ്ടെത്തും എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ നമ്മുടെ ജാനകി ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അമ്മയെ കണ്ടെത്തുമ്പോൾ എൻ്റെ മനസ്സിലെ കനൽ എന്താണെന്ന് എൻ്റെ അമ്മയ്ക്ക് അറിയാൻ കഴിയുമോ എന്നൊക്കെ ഇങ്ങനെ ജാനകി അഭിയോട് ചോദിക്കുക. അതിനൊക്കെ അഭിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല. മോളെ എന്നുള്ള വിളി കേൾക്കാനുള്ള ഒരു ഭാഗ്യം അതെനിക്കുണ്ടാകുമോ എന്നൊക്കെയാണ് ജാനകിയുടെ സംശയങ്ങൾ. ഇതെല്ലാം കേട്ട് അഭി ആകെ തകർന്നിരിക്കുക കേട്ടോ. ജാനകിയുടെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കൊടുക്കാൻ കഴിയാതെ അങ്ങനെ ജാനകി ഇരുന്ന് ഭയങ്കര കരച്ചിൽ. ഈ സമയം പിന്നെ കാണിക്കുന്ന പൊന്നുക്കുട്ടീനെയാണ്. പൊന്നുക്കുട്ടി ഇങ്ങനെ ഒറ്റപ്പെട്ട് ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ ഇരിക്കുമ്പോഴത്തേക്കും മഞ്ജുവും നിരഞ്ജനയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. കുഞ്ഞെന്താ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിനെടുത്ത് ഡൈനിങ് ടേബിളിൻ്റെ മുകളിലേക്ക് കയറ്റി ഇരുത്തിയിട്ട് അതിന് ഭക്ഷണം കൊടുക്കാൻ ഇവർ രണ്ടുപേരും കൂടെ നോക്കുവാണ്. പൊന്നു കഴിക്കണ്ട, പൊന്നുവിന് വേണ്ട എന്നും പറഞ്ഞിരിക്കുമ്പോൾ അങ്ങനെ പറയരുത്, പൊന്നു കഴിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നിരഞ്ജന ഇങ്ങനെ കുഞ്ഞിന് വാരി കൊടുക്കുന്നു. അപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് തട്ടി മാറ്റി. അപ്പോൾ പൊന്നുവിൻ്റെ അമ്മ വരട്ടെ എന്നിട്ട് കഴിക്കാം എന്ന് പൊന്നു ഇങ്ങനെ നേരം നിരഞ്ജനോട് പറഞ്ഞു. ഇത് കേട്ടപ്പം അവളെ ചടങ്ങിന് കൊണ്ടുപോകാത്ത സങ്കടമായി കാണിക്കുന്നതെന്ന് മഞ്ജു പറയുമ്പോൾ പൊന്നു വാശി പിടിച്ചിരിക്കാതെ കഴിക്കാം ഇപ്പോൾ വരുമെന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ജാനകി അതുവഴി വരുന്നതും ഇത് കാണുന്നതും. അപ്പോൾ നിരഞ്ജന പറയുകയാണ് മഞ്ജുവിനോട്, എനിക്കത് മനസ്സിലായി, അച്ഛനും അമ്മയും ചടങ്ങ് കഴിഞ്ഞ് വന്നിട്ടും പൊന്നു അവരെ കാണാൻ വരെ പോകാതിരുന്നത് അതുകൊണ്ടാണല്ലേ എന്ന് നിരഞ്ജന ചോദിക്കുക. അപ്പോൾ ജാനകി അങ്ങോട്ടേക്ക് വന്നു. ആഹാ, പൊന്നുവിൻ്റെ അമ്മ വന്നല്ലോ എന്ന് പറഞ്ഞ് കാട്ടിയും കൊടുത്തു. പൊന്നു പിണങ്ങിയിരിക്കുക ജാനകിയടുത്തി എന്ന് നിരഞ്ജന പറയുമ്പോൾ ചടങ്ങിന് നിന്നെ കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് നിന്നോട് ഞാൻ പറഞ്ഞല്ലേ പൊന്നു, നീ എന്താ പൊന്നു ഇത് മനസ്സിലാക്കാത്തത് എന്ന് ജാനകി കൊച്ചിനോട് ചോദിച്ചു. അപ്പോഴത്തേക്കും പൊന്നു എന്ത് ചെയ്തു, മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിയ ഒരു ഒറ്റ ഓട്ടം. പൊന്നു നീ കഴിച്ചിട്ട് പോ കഴിച്ചിട്ട് പോന്ന് ഇവർ പറഞ്ഞു. അപ്പോൾ അവരെന്തൊക്കെയോ അവൾ എന്തൊക്കെയോ ധരിച്ചു വെച്ചിരിക്കുക ഏട്ടത്തി എന്ന് നിരഞ്ജന പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ അവളോട് പറഞ്ഞതാ, അവൾക്കത് മനസ്സിലാവും, കുറച്ച് നേരം അവൾ പിണങ്ങി നടന്നോട്ടെ, സാരമില്ല എന്നും ജാനകി അന്നേരം നിരഞ്ജനോട് പറഞ്ഞു. അങ്ങനെ ഇവർ ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴും നിര നിരഞ്ജന നമ്മുടെ ജാനകി ഇങ്ങനെ കുറേ നേരം ശ്രദ്ധിച്ചു. കുറേ നേരം ശ്രദ്ധിച്ച് കണ്ണുകളിലേക്ക് നോക്കിയിട്ട് ഏട്ടത്തിയുടെ കണ്ണുകളാകെ കലങ്ങിയിട്ടുണ്ടല്ലോ എന്ന് പറയാം. അപ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ ചുമന്നിരിക്കാം. കരഞ്ഞതാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപർണയുടെ അച്ഛൻ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു എന്ന കാര്യവും എന്ത് ചെയ്യാനാ ഏട്ടത്തി, മനസ്സിൽ അല്പമെങ്കിലും കരുണ മനുഷ്യരായ വേണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ അതൊന്നും ഓർത്ത് ഞാൻ കരയില്ല, ഇനി എൻ്റെ മനസ്സിനെ മുറിപ്പെടുത്താനേ ആർക്കും കഴിയില്ലെന്ന് ജാനകി പറയുന്നത് കേട്ടോണ്ട് അപർണ മുതലാളി വരുന്നത്. മാനത്തെ അമ്പിളിമാമനെ പിടിച്ചു തരാമെന്ന് പറഞ്ഞതുപോലെ ആയല്ലോ ഭർത്താവിൻ്റെ വെല്ലുവിളി. ഉം ആ നിരഞ്ജനെ അറിഞ്ഞായിരുന്നോ? അഭിയേട്ടനെ എൻ്റെ അച്ഛൻ്റെ മുന്നിൽ വെച്ച് ഒരു ശപഥം എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് അപർണ പറയാം. ഭാര്യയുടെ അച്ഛനെയും അമ്മയെയും എല്ലാവരുടെയും മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും എന്ന്. ഉം ജാനകി ഒന്നും മിണ്ടിയില്ല. ജാനകി ഭയങ്കരമായിട്ട് തന്നെ നിൽക്കാം. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഈ വെല്ലുവിളിയും ശപഥവും ഒക്കെ മറന്നു പോകരുത് കേട്ടോ എന്നും അപർണ പറഞ്ഞു കേട്ടോ ഈ ജാനകിയോട്. അച്ഛനും ഞാനും വലിയ പ്രതീക്ഷ അർപ്പിച്ച് അതിനു വേണ്ടി കാത്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അപർണ പുച്ഛിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് മതിയാക്ക അപർണയെന്ന് നിരഞ്ജന പറഞ്ഞു. ഓ, പറയാൻ പാടില്ല പാടില്ലാത്തതൊക്കെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞില്ലേ, പിന്നെയും എന്തിനാ നിങ്ങളിങ്ങനെ പിന്തുടർന്ന് പരിഹസിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അപർണയ്ക്ക് പുച്ഛം. ജാനകി ഒന്നും മിണ്ടുന്നില്ല. ആരും ആരെയും പരിഹസിക്കാനൊന്നും പോകുന്നില്ല. ജയിക്കാൻ വേണ്ടിയിട്ടേ ഓരോരോ വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു പറയരുത്, അതുമാത്രമേ പറയാനുള്ളൂ. വെല്ലു വിളിക്കുമ്പോൾ ഒരു ലിമിറ്റൊക്കെ വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാട്ടോ. ജാനകി ഒന്നും മിണ്ടാതെ നിന്നപ്പോൾ ഇവള് കാട് കയറി പോവുക. അപ്പൊ നീ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ വളർന്നത് ഒരു ഓർഫണേജിലാണെന്നും ഓർമ്മയായപ്പോൾ അറിഞ്ഞത് പ്രസവിച്ച ഒരാഴ്ച പോലും തികയാത്ത പ്രായത്തിൽ ഞാൻ അവിടെ എത്തിയതാണെന്നുള്ളതാണെന്ന് ജാനകി ഇവരോട് പറയുന്നു. എൻ്റെ കുട്ടിക്കാലത്തെ അവിടുത്തെ ജീവിതം നീ ഒന്ന് ഓർത്തു നോക്കാൻ ജാനകി അപർണയോട് പറയുമ്പോഴും ഇവള് പുച്ഛിക്കുക നിന്ന് നമ്മുടെ ജാനകിയെ. നിലത്ത് വെക്കാതെ പല അച്ഛനമ്മമാരും സ്വന്തം മക്കളെ വളർത്തുമ്പോഴേ എന്നെ പോലെയുള്ള അനാഥ ജന്മങ്ങൾ അനാഥാലയത്തിൽ കഴിയുന്നത്. അത് നീ മറക്കരുത്. നിനക്കതൊന്നും ചിന്തിക്കാൻ പോലും ആകില്ല അപർണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോ ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മൂളിക്കൊണ്ടിരിക്കുക അപർണ. ജാനകിയുടെ കണ്ണൊക്കെ നിറഞ്ഞു, കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ ഒഴുകുക. അച്ഛനും അമ്മയായി ഞങ്ങൾക്കും ആരൊക്കെയോ ഉണ്ടെന്നുള്ളതറിയാം. അവരൊക്കെ മക്കളെ ലാളിച്ചു വളർത്തുന്നുണ്ടാകും. എന്ത് ചെയ്യാം, ഞങ്ങൾക്ക് കിട്ടിയത് ഇങ്ങനൊരു വിധിയാണെന്നൊക്കെ ജാനകി അന്നേരം അവിടെ നിന്നിങ്ങനെ പറഞ്ഞു. നിന്നെ പോലെയുള്ളവർക്ക് അംഗീകാരവും ആ എന്നും പറഞ്ഞുകൊണ്ട് അപർണ ഇങ്ങനെ നോക്കുന്നു. നിരഞ്ജനയ്ക്ക് അത് കേട്ടപ്പോൾ സങ്കടം വന്നു. എല്ലാ തെറ്റുകളും ചെയ്ത് നല്ല നിലയിൽ ഭാര്യയ്ക്കും മക്കൾക്കും ഒപ്പം മാന്യതയുടെ മൂടുപടവിട്ട് ജീവിക്കുന്നവർ തന്നെയാ എന്നെ പോലെയുള്ള ജന്മങ്ങൾക്കും പിതാവായിട്ടുള്ളതെന്നും ജാനകി പറയണു. ആരും ഒന്നും അറിയുന്നില്ലെന്ന് മാത്രമെന്ന് പറയുമ്പോഴും അപർണ തലയെടുപ്പോടുകൂടി തന്നെ നിൽക്കുകയാണ്. നിനക്ക് കിട്ടിയ ജന്മം നിന്റെ ഭാഗ്യമാണെന്ന് നീ കരുതിക്കോളാൻ പറഞ്ഞു എന്നും പറഞ്ഞൊരു ചിരി. എനിക്ക് കിട്ടിയത് എൻ്റെ ദൗർഭാഗ്യമാണെന്ന് എനിക്കറിയാമെന്ന് നമ്മുടെ ജാനകി ഈ മൂദേവിയോട് പറയുക. നീയും ഞാനും തമ്മിൽ അങ്ങനെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞ് ജാനകി ഇവളോട് ഇങ്ങനെ പറയുന്നൊക്കെ നിരഞ്ജന ശ്രദ്ധിക്കുന്നു. നീ പേരും പെരുമയുള്ള ഒരു അച്ഛൻ്റെ മകളായി ജനിച്ചു, ഞാൻ മനസ്സ് പുഴുത്ത ഒരു അച്ഛൻ്റെ മകളായും ജനിച്ചു. എങ്ങനെ ജനിച്ചാലും നീയും ഞാനും സ്ത്രീ ജന്മങ്ങൾ തന്നെയാണെന്നും ജാനകി അപർണയോട് പറയണം. എത്ര സത്യമാണ് ജാനിയടത്തി പറഞ്ഞതെന്ന് നിരഞ്ജന പറഞ്ഞപ്പം ഉത്തരം മുട്ടിയാൽ പിന്നെ തത്വജ്ഞാനം വിളമ്പാമല്ലോ, ഞാനതൊന്നും സമ്മതിച്ചു തന്നിട്ട് വേണ്ടേന്ന് അപർണ. ഇനി നിനക്കും നിന്റെ ഭർത്താവിനും ഇതിൽ നിന്നും പിന്നോട്ട് പോവാനാവില്ല എന്ന് അപർണ തന്നെ അങ്ങ് പറഞ്ഞു. ജാനകി അന്നേരവും കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഏതായാലും വടി കൊടുത്ത് അടി മേടിക്കാൻ അവൾ തന്നെ പുറപ്പെട്ടിറങ്ങി കഴിയുമ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? നിന്റെ ഭർത്താവ് അവരെ വെളിച്ചത്ത് കൊണ്ടുവരുന്നത് എനിക്ക് കാണണം എന്നും പറഞ്ഞ് അപർണ ഭയങ്കര ഡയലോഗ്. അത് തന്നെയാവും നീയും ഞാനും തമ്മിലുള്ള അകലം എന്നും പറഞ്ഞ് പുള്ളിക്കാരി അങ്ങ് പറഞ്ഞു.
ജാനകി ഒന്ന് ചിരിച്ചേച്ച് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. അപ്പം നീ എന്തിനാ ഇങ്ങനെ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിരഞ്ജന അതിൻ്റെ മനസ്സ് വേദനിപ്പിക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ സ്വന്തം ഭർത്താവിൻ്റെ മനസ്സറിയാത്ത നീയാണോ എന്നെ ഉപദേശിക്കാൻ വരുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അവിടെ നിന്ന് അപർണ അങ്ങ് പോയി. ജാനകി മുറിയിൽ കയറിയിരുന്ന് ഈ മൂദേവി പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുക. അതും അച്ഛൻ്റെ മുറിയിൽ കയറി നിന്ന് എന്നിട്ട് അച്ഛൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് കുഞ്ഞുനാളിൽ ആ ഒരു ഇത്, അതായത് ജോലിക്ക് കയറിയ സമയത്ത് അച്ഛനെ ആദ്യമായി കണ്ടതും സംസാരിച്ചതും പിന്നെ എനിക്കൊരു സ്പോൺസർ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞതും ഇതെല്ലാം നമ്മുടെ ജാനകി ഒരു സെക്കൻഡ് ആലോചിക്കാം. എന്നിട്ടിങ്ങനെ അച്ഛനെ പറ്റിയുള്ള ഓരോരോ നല്ല ഓർമ്മകളിങ്ങനെ മനസ്സിൽ കൂടെ മിന്നി മറിഞ്ഞിങ്ങനെ പോവുക കേട്ടോ. ഭൂമിയിൽ ഒരാളെയും ഞാൻ ഇനി അച്ഛാ എന്നും വിളിക്കില്ല എന്നും എനിക്ക് ഒരേ ഒരു അച്ഛനേ ഉള്ളൂ എന്നും ജാനകി പറയും. അച്ഛൻ എന്താ എൻ്റെ അമ്മയെക്കുറിച്ച് മാത്രം പറയാതിരുന്നതെന്നിങ്ങനെ ജാനകി അച്ഛൻ്റെ ഫോട്ടോയിൽ നോക്കി ചോദിക്കുവാണ്. അങ്ങനെ മനസ്സുരുകി ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. കരഞ്ഞ് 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 കണ്ണ് കലങ്ങി ഒരു പരുവായി ജാനകി. അങ്ങനെ ആ ഫോട്ടോയും അവിടെ വെച്ച് നമ്മുടെ ജാനകി അച്ഛൻ്റെ അലമാരി തുറക്കാൻ നോക്കുക. അങ്ങനെ അലമാരി തുറന്നു അതിൽ കുറേ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജാനകി എന്നിട്ട് എല്ലാ പേപ്പറുകളും എല്ലാം എടുത്ത് അരിച്ചു പെറുക്കി ഇങ്ങനെ നോക്കി. മുറിയിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം അരിച്ചു പെറുക്കി നോക്കുവാണ്. അങ്ങനെ ദേ മുകളിൽ അലമാരിയുടെ മുകളിൽ കയറി അവിടെ ഇരിക്കുന്ന ഫയലുകളും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കി. അങ്ങനെ എല്ലാം എടുത്തു നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അതിൽ നിന്ന് ഒരു പേപ്പർ ജാനകിക്ക് കിട്ടി. ആ പേപ്പറിൽ ഫോട്ടോ സഹിതം രേവതി അമ്മ എന്ന് പറഞ്ഞൊരു പ്രൊഫൈല്. അപ്പോൾ രാധാമണി വാരസ്യാരെന്നല്ലേ അഭിയേട്ടൻ എന്നോട് പറഞ്ഞത്? അപ്പോൾ ചിലപ്പോൾ അത് അമ്മയുടെ വിളിപ്പേരായിരിക്കോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. ശരിക്കുള്ള പേര് ഇതായിക്കൂടെ എന്നൊക്കെ ജാനകി ജാനകി ജാനകിയുടെ അമ്മയെ കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെ ജാനകി ആ ഒരു വല്ലാണ്ടായിരിക്കും. അപ്പോൾ രേവതി അമ്മ രേവതി അമ്മ പിന്നെ ആ പേപ്പറുമായിട്ട് നമ്മുടെ ജാനകി ഇറങ്ങി. അങ്ങനെ ഈ ഒരു ഈ ഒരു പേര് വെച്ച് അല്ലെങ്കിൽ ഈ ഒരു അഡ്രസ്സ് വെച്ച് അമ്മ ജോലി ചെയ്തിരുന്ന ആ ഒരു കാലം അതൊന്ന് റിവൈൻഡ് ചെയ്തെടുക്കാൻ പറ്റിയാൽ നന്നായിരിക്കും. അമ്മയുടെ നാടിനെ പറ്റിയും അല്ലെങ്കിൽ ബന്ധുക്കളെ പറ്റിയും എന്തെങ്കിലും ഒരു വിവരം കിട്ടാതിരിക്കില്ല. ഇനി ഇതൊരു പക്ഷെ അമ്മയല്ലെങ്കിലോ ഇത് വെച്ച് അന്വേഷിച്ച് നോക്കാം. ഇരുപത്തഞ്ച് വർഷം മുൻപ് ജോലിക്ക് കയറിയവരാണ് ഇവരെന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു ഡീറ്റെയിലുമായിട്ട് ദേ നമ്മുടെ ജാനകി ഇങ്ങനെ നിൽക്കുമ്പോൾ അഭി അവിടെ ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഈ കമ്പനിയിൽ ജോലി ചെയ്തവർ ചെയ്തവരുടെയൊക്കെ ഡീറ്റെയിൽസ് വേണമെന്നും പറഞ്ഞ് അവിടുത്തെ സ്റ്റാഫിനോട് പറയാം. അങ്ങനെ സകല ഡീറ്റെയിലും കാര്യങ്ങളും സ്റ്റാഫ് കൊണ്ടുവന്ന് കൊടുത്തു. അതെല്ലാം അഭി നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അമൽ അങ്ങോട്ടേക്ക് വരുന്നത്. അമൽ വന്നപ്പോൾ ഇതിങ്ങനെ അഭി സെർച്ച് ചെയ്യുന്നത് കണ്ടു. അപ്പോൾ ഈ ഒരു വിസിറ്റേഴ്സിനുള്ള കസേരയിൽ ഇരുന്നാട്ടോ നമ്മുടെ അഭി ഇത് നോക്കുന്നത്. അപ്പോൾ അമൽ ചോദിച്ചു, ഏട്ടനെന്താ ആ കസേരയിൽ കയറിയിരിക്കാത്തതെന്ന് ചോദിച്ചു. അത് ഞാൻ നിൻ്റെ ഏട്ടനാണെങ്കിലും ആ കസേര നിനക്കുള്ളതാണെന്ന് അഭി അന്നേരം അനിയനോട് പറഞ്ഞു. എന്താ ഏട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അഭിയേട്ടൻ വന്നു എന്ന് കേട്ടപ്പോൾ ഞാൻ എന്തുമാത്രം സന്തോഷിച്ചെന്നറിയാവോ എന്ന് അമൽ ചോദിക്കുക. എടാ ഞാൻ വന്നതേ മരിക്കുന്നതിന് മുൻപ് അച്ഛൻ പറഞ്ഞൊരു കാര്യത്തെപ്പറ്റി അന്വേഷിക്കാനാണെന്ന് അഭി പറയുക കേട്ടോ. ഈ പിരിഞ്ഞു പോയ നമ്മുടെ പഴയ ജീവനക്കാരുടെ ആ ആ ഒരു ഡീറ്റെയിലൊക്കെ അന്വേഷിക്കാൻ അച്ഛൻ പറഞ്ഞിരുന്നു. സഹായം വേണ്ടവരെ കണ്ടെത്തി നമുക്ക് ചെയ്യാവുന്നതൊക്കെ ചെയ്തു കൊടുക്കാനും പറഞ്ഞു എന്ന് പറയുമ്പം സഹായം ആവശ്യമില്ലാത്തവരായിട്ട് ആരാ ഏട്ടാ ഉള്ളത്? അർഹതപ്പെട്ടവരൊക്കെ എല്ലാം വാങ്ങി തന്നെയല്ലേ ഇവിടെ നിന്ന് പോയതെന്ന് ചോദിച്ചു. പിന്നെ അവരുടെ മക്കൾക്കൊക്കെ ജോലി ചെയ്യുകയും കൊടുക്കുകയും ചെയ്തില്ലേ? അപ്പം അത് മനസ്സിലാക്കി തന്നെ ദുരിതം അനുഭവിക്കുന്ന സ്ത്രീ ജീവനക്കാരെ മാത്രമേ നമ്മൾ പരിഗണിച്ചിട്ടുള്ളൂ. അച്ഛൻ ആവശ്യപ്പെട്ടിട്ട് നമ്മളത് ചെയ്തില്ല എന്നൊന്നും വേണ്ട. അപ്പോൾ ഏട്ടൻ നോക്ക്, ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞ് അമല് പോവുക. അപ്പോൾ ഏട്ടാ ഞാൻ ഉടനെ പോകും, നീ ധൃതിയൊന്നും കാണിക്കണ്ടെന്ന് പറഞ്ഞു. ധൃതിപ്പെടാതെ ഏട്ടാ ഞാനൊന്ന് തിരിച്ചു വന്നോട്ടെ എന്നിട്ട് പോകാമെന്നും പറഞ്ഞ് അമൽ അങ്ങ് പോയി. അബി ഇരുന്ന് സെർച്ചിങ് തുടങ്ങി. ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അബിയാണ് തല പുകഞ്ഞിരുന്നിങ്ങനെ സെർച്ച് ചെയ്യുന്നുണ്ട്. ഞാനിനി എവിടെ പോയി അവരെ അന്വേഷിക്കും എന്നിങ്ങനെയുള്ളൊരു ഇതിലേക്ക് അവിടെ മൊത്തം അന്വേഷിച്ചിട്ടും കാണാനോ കേൾക്കാനോ കഴിഞ്ഞില്ല. അപ്പോൾ പിന്നെ അവർക്ക് മൊത്തത്തിലൊരു ഇതുപോലെ നമ്മുടെ അഭിക്ക് അഭി അവിടെ ഇരുന്ന് ആലോചിക്കുന്നു. അപ്പോൾ ജാനകി ഈ പേപ്പറുകളുമായിട്ട് വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ തുടങ്ങിയപ്പോൾ ഈ നിരഞ്ജന അങ്ങോട്ടേക്ക് വന്നു. ഏട്ടത്തി എങ്ങോട്ടാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഓഫീസ് വരെ ഒന്ന് പോവുകയാണെന്ന് പറഞ്ഞു. അതേതായാലും നന്നായി ഏട്ടത്തി, ഇനി എല്ലാത്തിനും സമാധാനം പറയേണ്ടത് അഭിയേട്ടനല്ലേ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ നമ്മുടെ നിരഞ്ജന. ആ നീ എന്താ പുറത്തു പോകാനും വല്ലതും ഇറങ്ങിയതാണോന്ന് ചോദിച്ചപ്പോൾ ആ അതെ, കുറച്ച് നാളായില്ലേ ഏട്ടത്തി പുറം ലോകമൊക്കെ ഒന്ന് കണ്ടിട്ട് കൂട്ടത്തിൽ വീട്ടിലും ഒന്ന് പോകാമെന്ന് കരുതിയെന്ന് പറയുമ്പോൾ എന്നാ പോയിട്ട് വാ, നിന്ന് സമയം കളയണ്ടെന്ന് പറഞ്ഞ് ജാനകി പോകുക. അപ്പൊ ജാനി ഏട്ടത്തി ഒന്ന് അവിടെ നിന്നേന്നും പറഞ്ഞ് നിരഞ്ജന പിന്നാലെ ചെന്നു. ഏട്ടത്തിയോട് ഒരു കാര്യം ചോദിക്കണമെന്ന് കരുതിയതാ, ഏട്ടത്തിക്ക് എന്താ പെട്ടെന്നൊരു മാറ്റം വന്നതുപോലെ? മാറ്റോ? എന്തു മാറ്റം? അപ്പോൾ ജാനകി വല്ലാത്തൊരു നിൽക്കുക. അപ്പോൾ അച്ഛൻ്റെ മരണം കൊണ്ട് ഉള്ളൊരു മാറ്റമാണെന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്താ ജാനിയടുത്തി ശരിക്കും സംഭവിച്ചത്? എന്നെ മറച്ചു വെച്ചുകൊണ്ട് ജാനിയടുത്തി ഒന്നും പറയരുത് കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം നിനക്ക് അങ്ങനെ വല്ലതും തോന്നിയോ? ആ തോന്നിയത് കൊണ്ടല്ലേ ഏട്ടത്തി ഞാൻ ചോദിച്ചത്. പ്രകടമായിട്ടുള്ള ഒരു ചേഞ്ച് അതെന്തായാലും ഏട്ടത്തിക്കുണ്ട്. എനിക്കത് ഫീൽ ചെയ്യാനായിട്ട് വ്യക്തമായ കാരണമുണ്ട് ഏട്ടത്തി. അപ്പോൾ ജാനകി ഇങ്ങനെ നോക്കുക. മുമ്പൊക്കെ അപർണ ഉടക്കാൻ വന്ന ജാനി ഏട്ടത്തി അവൾ അർഹിക്കുന്ന മറുപടിയൊക്കെ അവൾക്ക് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഏട്ടത്തിയുടെ മനോഭാവം അതേ അല്ലല്ലോ, മൊത്തത്തിലൊരു ചേഞ്ചും കാര്യങ്ങളും ഒക്കെ ആണെന്നിങ്ങനെ പറഞ്ഞു. കുറച്ചു മുൻപ് എന്തൊക്കെയാ അപർണ ഏട്ടത്തിയോട് പറഞ്ഞിട്ട് പോയത്? എല്ലാ പരിഹാസവും ഏട്ടത്തി കേട്ട് നിൽക്കുക മാത്രമേ ചെയ്തുള്ളൂ. നല്ല മറുപടി ഏട്ടത്തിൽ നിന്ന് ഉണ്ടാകുമെന്ന് ഞാൻ കരുതി വെച്ചതും എൻ്റെ കണക്കൂട്ടലുകളുമെല്ലാം തെറ്റി. എന്നെ അമ്പരപ്പിച്ചതേ മുഖത്ത് നോക്കി ക്രൂരമായി അപർണ കളിയാക്കുമ്പോഴും ഏട്ടത്തി കൗതുകത്തോടെ അവളെ നോക്കി നിൽക്കുന്നതായിരുന്നു എന്നിങ്ങനെ പറഞ്ഞു. ഏട്ടത്തിക്ക് എങ്ങനെയാ അതിന് കഴിഞ്ഞേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു പുഞ്ചിരിയായിരുന്നു നമ്മുടെ ജാനകിക്ക്. എൻ്റെ ചോദ്യവും ജാനി ഏട്ടത്തി ഒരു ചിരിയിൽ ഒതുക്കി. അപ്പൊ രണ്ട് കൈയും കൂട്ടിയടിച്ചാലല്ലേ ഒച്ചയുണ്ടാവത്തുള്ളൂ. ഇനി അപർണയുടെ പരിഹാസത്തിന് മറുപടി വേണ്ട എന്ന് ഞാനങ്ങ് കരുതി, അത്രേ ഉള്ളൂ എന്നും പിന്നെ അവൾക്ക് പറയാനുള്ളതൊക്കെ അവൾ പറയട്ടെ എന്നും അവൾ പറയുന്നതിലും കാര്യമില്ലേ എന്നൊക്കെ ജാനകി ഇങ്ങനെ ചോദിക്കുക. ഞാനെന്തിനാ അതിൽ സങ്കടപ്പെടണം? അച്ഛനെയും അമ്മയെയും പരിഹസിക്കുന്നത് ആർക്കായാലും കേട്ടു നിൽക്കാനൊന്നും ആവില്ല. അപർണ പറയുന്നത് കേൾക്കുക തന്നെ വേണം. എൻ്റെ അച്ഛനെയും അമ്മയെയും വെളിച്ചത്ത് കൊണ്ടുവരാൻ അവളും ആഗ്രഹിക്കുന്നുണ്ടെന്നല്ലേ അവൾ പറഞ്ഞതെന്ന് ജാനകി ചോദിക്കുക. അവൾ പറയുന്നത് ന്യായമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് പറയുമ്പം കൊടുക്കേണ്ടത് കൊടുത്തെങ്കിൽ അപർണ വായടച്ചേനെന്ന് നേരം നിരഞ്ജന ജാനകിയോട് പറഞ്ഞു. ഒഴിഞ്ഞു മാറുമ്പോഴാ വീണ്ടും വീണ്ടും ആക്രമിക്കാനുള്ള ത്വര കൂടുന്നത്. എനിക്കതൊന്നും കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല ഏട്ടത്തി എന്നൊക്കെ നിരഞ്ജന ഇങ്ങനെ ജാനകിയോട് പറയുമ്പം വേദനിക്കുമ്പോഴാ നമുക്ക് പല തിരിച്ചറിവുകളും ഉണ്ടാകുന്നത്. അവളെന്നെ വേദനിപ്പിക്കുന്നത് കൊണ്ട് ഞാൻ പലതും അറിയുന്നു, തേടി പോകാൻ തയ്യാറാവുകയാണെന്നും ജാനകി നിരഞ്ജനോട് പറഞ്ഞു. ആ ഒരു നിലയ്ക്ക് എനിക്ക് അപർണയോട് ദേഷ്യമോ ശത്രുതയോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. എനിക്കിപ്പോൾ ജന്മം തന്ന എൻ്റെ അമ്മയെ കണ്ടാൽ കൊള്ളാം എന്നൊരു ആഗ്രഹം എനിക്ക് വന്നു തുടങ്ങിയെന്ന കാര്യം ജാനകി പറയാം. ഇതുവരെ എനിക്കുണ്ടാകാത്ത ഒരു ചിന്ത എനിക്കുണ്ടാക്കി തന്നത് അപർണയല്ലേ എന്ന് ചോദിച്ചു. ആ ഒരു നിലയ്ക്ക് എനിക്ക് അവളോട് ദേഷ്യം തോന്നാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു. അതൊക്കെ കേട്ടിട്ട് ഇവർക്കൊന്നും മനസ്സിലാകുന്നില്ല. ആരെങ്കിലും ആരെങ്കിലൊക്കെ വേണ്ടേ എന്തെങ്കിലും ലക്ഷ്യമൊക്കെ മനസ്സിലുണ്ടാക്കി തരാനെന്നൊക്കെ ചോദിച്ചു കേട്ടോ. ഒന്നും അല്ലെങ്കിലും അവളെൻ്റെ അനിയത്തിയല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴും നിരഞ്ജൻ ഇങ്ങനെ ഞെട്ടി നിൽക്കുക. എന്നാ ഈ അനിയത്തി പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ജാനകി അവിടെ നിന്ന് പോകുന്നു. നിരഞ്ജൻ ഇങ്ങനെ ആലോചിച്ച് അവിടെ നിൽക്കുക. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അച്ഛനും മോളും കൂടെ കണ്ട് സംസാരിക്കുക, അപർണയും അതുപോലെ തമ്പിയും. അപ്പോൾ അച്ഛനും മോളും കൂടെ കണ്ട് സംസാരിക്കുമ്പോൾ ഇവിടുത്തെ അവകാശത്തെ പറ്റി പറയാനാണ് വന്നത്. അപ്പോൾ ഇവിടുത്തെ അവകാശം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. മരണാനന്തര ചടങ്ങുകളൊക്കെ കഴിയാനായിട്ട് ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുക അജയ് എന്ന് അപർണ പറഞ്ഞപ്പം അവൻ ലക്ഷ്യമിടുന്നത് എല്ലാവർക്കും തുല്യ അവകാശമുള്ള മൂന്നാറിലെ എസ്റ്റേറ്റ് വിറ്റ് അതിൻ്റെ പങ്കു പറ്റാനാണെന്നുള്ള കാര്യം തമ്പി പറയുക. നീ എസ്റ്റേറ്റ് കണ്ടിട്ടുള്ളതല്ലേ എന്ന് ചോദിച്ചു. അത് നമ്മുടെ കൈവിട്ട് പോകാൻ പാടില്ല എന്ന് തമ്പി മകളോട് പറയുന്നു. ഉം എന്ത് വില കൊടുത്തും എസ്റ്റേറ്റ് വിൽപ്പന നീ തടയണം. പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു. നാലു പേരിൽ ഒരാൾ അതിൽ വിസമ്മതം പറഞ്ഞാൽ അജയ്ക്ക് പിന്നെ ഒന്നും ചെയ്യാനായിട്ട് പറ്റാതെ വരുമെന്ന് പറയുമ്പോൾ ഉം അജയെ ഒതുക്കാൻ പറ്റിയ വേറെ ചില വിവരങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് അപർണ പറഞ്ഞപ്പം ഒതുക്കിയിട്ട് എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചു. ഉണ്ട് അച്ഛാ, അച്ഛാ നോക്കിക്കോ, എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായി നിന്ന അഭിയെ ഒരു നിമിഷം കൊണ്ട് ശൂന്യനാക്കി കളയാൻ നമുക്ക് കഴിഞ്ഞില്ലേ അച്ഛാ? അതുപോലൊരു ബോംബാ ഉം അജയുടെ കാര്യത്തിലും കിട്ടിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപർണ ഇങ്ങനെ അച്ഛനോട് പറയുന്നു. അഭി അവിഹിത സന്തതിയാണെങ്കിൽ അജയ് അവിഹിതക്കാരനാണെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ ഉണ്ടല്ലോ തമ്പി അന്തം വിട്ട് മോളെ നോക്ക്. സത്യമാണടി മോളെ? ആ സത്യമാ. എന്തായാലും ഇത്തരം കാര്യം അറിഞ്ഞാൽ മതി, ബാക്കിയുള്ള നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താനുണ്ടച്ചാ എന്നും പറഞ്ഞുകൊണ്ട് മോള് പറഞ്ഞപ്പോൾ തമ്പി ഡബിൾ ഓക്കെ പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ഒരു സത്യം പുറത്തു വന്നാൽ അത് നിരഞ്ജനയുടെ ആത്മഹത്യയിലായിരിക്കും ചെന്ന് നിൽക്കുക എന്നൊക്കെ അപർണ പറയുക കേട്ടോ. അജയെ സ്വന്തമാക്കാൻ കഴിഞ്ഞത് മഹാഭാഗ്യമായി കരുതി ജീവിക്കുന്നവളാ നിരഞ്ജന. അജയ് ആരാണെന്ന് അവൾ അറിയണ്ടേന്ന് അപർണ ചോദിക്കുന്നു. അത് എന്റെയും ഒരു അഭിമാന പ്രശ്നമല്ലേ അച്ഛാ? അപ്പൊ നീ എന്താ അറിഞ്ഞത്? നീ എന്നെ ടെൻഷൻ അടിപ്പിക്കാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ പറ മോളെ. അജയ്ക്ക് വർഷങ്ങളായി ഒരു ബാംഗ്ലൂരുകാരിയുമായിട്ട് അടുപ്പമുണ്ടെന്ന കാര്യം പറയുമ്പോൾ ആ ഞാൻ പറഞ്ഞുകൊണ്ട് തമ്പി ഇങ്ങനെ നിൽക്കുക, എന്തോ വലിയ മഹാസംഭവം കയ്യിൽ കിട്ടിയതുപോലെ. അജയ് പഠിച്ചതൊക്കെ അവിടെയാണല്ലോ. ബിസിനസിന്റെ പേരും പറഞ്ഞ് അജയ് പോകുന്നതേ അവൾക്കൊപ്പം താമസിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള കാര്യങ്ങളും അപർണ തമ്പിയോട് പറയുന്നു. അപ്പം അങ്ങനെ ഇവർ തമ്മിൽ ആ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.